ബംഗാളിക്ക് കിട്ടുന്ന ശമ്പളം പോലും ഇന്ന് പി എസ് സി ടെസ്റ്റ് എഴുതി സർക്കാർ സർവീസിൽ കയറിയ ഒരു സാധാരണ ജീവനക്കാരനില്ല.
അങ്ങനെ എല്ലാ തരത്തിലും കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമുള്ളപ്പോഴാണ് കിട്ടേണ്ടത് മുഴുവൻ വാങ്ങിക്കൂട്ടുകയാണ്. വാങ്ങിക്കൂട്ടിയതിന് ശേഷം അതെല്ലാം കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ്റെ അവകാശ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായി.
ഈ കേന്ദ്ര ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നില്ല എന്ന ആരോപണത്തെ എങ്ങനെ നോക്കിക്കാണും?
പച്ചക്കള്ളമല്ലേ പറയുന്നത്? കേരളത്തിന്റെ പിടിപ്പുകേട്,
അടിമകളാണെന്ന് ഒന്നും മിണ്ടാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് മാറ്റിയിരിക്കുന്നു.
കേരളത്തിന്റെ സർവീസ് മേഖലയിലെ ഇരുണ്ട കാലഘട്ടമായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്നത് ശ്രീ pinarayivijayan മുഖ്യമന്ത്രിയായിട്ടുള്ള
നമസ്കാരം. സർക്കാർ ജീവനക്കാർ പോലും പിണറായി ഭരണത്തെ ഇരുണ്ട കാലഘട്ടം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇപ്പോൾ Feto സംഘടന സർക്കാർ ജീവനക്കാർക്ക് കൃത്യമായ ആനുകൂല്യങ്ങൾ നൽകാത്തതിനെതിരെയും നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടും ഇപ്പോൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. Feto ഭാരവാഹിയായ ജയകുമാർ ഇപ്പോൾ നമ്മളോട് പ്രതികരിക്കുകയാണ്. ആ Feto നിലവിൽ എന്തൊക്കെ ആവശ്യങ്ങളാണ് ഉന്നയിക്കുന്നത്?
കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമൊഴികെ മറ്റെല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കപ്പെട്ട എട്ടര വർഷത്തെ ഭരണമാണ് കടന്നുപോയത്. എല്ലാ ജീവനക്കാരനും ശമ്പളം മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. ബാക്കി കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്ത പത്തൊൻപത് ശതമാനം ഇപ്പോൾ വീണ്ടും കുടിശ്ശികയാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ ലീവ് സറണ്ടർ നഷ്ടപ്പെട്ടു. കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ്റെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്നുള്ള വാഗ്ദാനം നടപ്പിലാക്കാതെ പോയി. കേരളത്തിലെ ജീവനക്കാരുടെ മേൽ നടപ്പിലാക്കിയ മെഡിസെപ്പ് അമ്പെ പരാജയപ്പെട്ടു. കേരളത്തിലെ ജീവനക്കാരുടെ എച്ച് ബി എ നഷ്ടപ്പെട്ടു. കേരളത്തിലെ ജീവനക്കാർക്കുണ്ടായിരുന്ന സി സി എ നഷ്ടപ്പെട്ടു. സർവീസ് വെയിറ്റേജ് നഷ്ടപ്പെട്ടു. അങ്ങനെ എല്ലാ തരത്തിലും കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് നഷ്ടങ്ങളുടെ കണക്ക് മാത്രമുള്ളപ്പോഴാണ് അഞ്ചു വർഷത്തിലൊരിക്കൽ ശമ്പളം പരിഷ്കരിക്കണമെന്നൊരു തത്വം നമ്മുടെ കേരളത്തിലുണ്ട്. കേരളത്തിൽ നിലവിലുള്ള തത്വമനുസരിച്ച് അഞ്ചു വർഷത്തിലൊരിക്കലാണ് ശമ്പളം പരിഷ്കരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാനുള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആണ് കഴിഞ്ഞ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത്. പക്ഷെ നടപ്പിലാക്കേണ്ടത് രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു. ആ രണ്ടായിരത്തി പത്തൊൻപതിൽ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുന്നതിന് പകരം അന്ന് കമ്മീഷനെ വെച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് പതിനൊന്നാം ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയത്. പക്ഷേ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലായിരിക്കുന്നു. ശമ്പള കമ്മീഷനെ പോലും നിയമിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഇനി government മുന്നിൽ ഒന്നര വർഷം മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഈ ഒന്നര വർഷത്തിനുള്ളിൽ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് ലഭിക്കേണ്ട ശമ്പള പരിഷ്കരണം, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക, ഇത് പെൻഷൻ പരിഷ്കരണം ഇത് ലഭ്യമാകില്ല എന്നൊരു വലിയ ആശങ്ക ജീവനക്കാരുടെ മനസ്സിനകത്ത് വ്യാപകമായി ഉണ്ടായിരിക്കുന്നു. ആ ആശങ്കയുടെ അടിസ്ഥാനത്തിലാണ് Feto, കേരളത്തിലെ Feto നേതാക്കൾ ഇന്ന് Secretariat നടയിൽ ഉപവസിച്ചുകൊണ്ട് കേരളത്തിലെ സർക്കാരിൻ്റെ കണ്ണു തുറക്കാനും അടിയന്തരമായി ശമ്പള കമ്മീഷൻ നിയമിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.
എല്ലാത്തിനും കാരണം ഈ സാമ്പത്തിക പ്രതിസന്ധിയാണ് എന്നുള്ളൊരു ഉത്തരമാണ് നമ്മുടെ government നൽകുന്നത്. ഇതിനെ എങ്ങനെ നോക്കി കാണുന്നു?
കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് government പറയുന്ന സമയത്തും മറ്റെല്ലാ കാര്യങ്ങൾക്കും government പണം കണ്ടെത്തുന്നുണ്ടല്ലോ. കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ സർക്കാർ ജീവനക്കാരുണ്ടെന്നും അവർക്ക് ശമ്പളം കൊടുക്കേണ്ടതാണെന്നും അവരുടെ ആനുകൂല്യങ്ങൾ കൊടുക്കേണ്ടതാണെന്നും മനസ്സിലാക്കിയിട്ടാണല്ലോ government രൂപീകരിക്കുന്നത്. അവർക്കൊന്നും ആനുകൂല്യം കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടല്ലല്ലോ ഇവർ അധികാരത്തിൽ വന്നത്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഈ government അധികാരം വച്ചൊഴിയുകയാണ് വേണ്ടത്. അല്ലാതെ കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് ഇത്രയും കാലം ശമ്പളം കൊടുത്തിരുന്നു, അവർക്ക് ആനുകൂല്യങ്ങൾ കൊടുത്തിരുന്നു, ആ ആനുകൂല്യങ്ങളും ശമ്പളവും കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് government എത്തിയിട്ടുണ്ടെങ്കിൽ government രാജിവെച്ചൊഴിഞ്ഞ് ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് പുറത്തു പോവുകയാണ് വേണ്ടത്. കേരളത്തിലെ മറ്റെല്ലാ ആവശ്യങ്ങൾക്കും പണം കണ്ടെത്തുകയാണ് government. അത് കടം വാങ്ങിയായിരുന്നാലും ശരി തന്നെ, മറ്റ് ധനാഗമ മാർഗങ്ങളിലൂടെ ആയിരുന്നാലും ശരി തന്നെ, കേന്ദ്ര സർക്കാരിനെ കുറ്റം പറഞ്ഞായിരുന്നാലും ശരി തന്നെ, കിട്ടേണ്ടത് മുഴുവൻ വാങ്ങിക്കൂട്ടുകയാണ്. വാങ്ങിക്കൂട്ടിയതിന് ശേഷം അതെല്ലാം ധൂർത്തടിച്ച് ചെലവഴിച്ചതിന് ശേഷം ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ മാത്രം കവർന്നെടുക്കുന്ന ഒരു സമീപനമാണ്. അതിനെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല. കേരളത്തിലെ സർക്കാർ ജീവനക്കാരൻ്റെ അവകാശ പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയായി കേരളത്തിലെ FETO പ്രസ്ഥാനങ്ങൾ, കേരള എൻ ജി ഒ സംഘം നേതൃത്വം നൽകുന്ന FETO പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോകുക തന്നെ ചെയ്യും.
ഈ കേന്ദ്ര ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുന്നില്ല എന്ന ആരോപണത്തെ എങ്ങനെ നോക്കിക്കാണും?
പച്ചക്കള്ളമല്ലേ പറയുന്നത്? ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കേസ് കൊണ്ടുപോയല്ലോ. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ കേസ് നടത്തി, ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ച് വക്കീലിനെ വെച്ച് കേസ് നടത്തി. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാർ ആനുകൂല്യം തടഞ്ഞു എന്നൊരു പരാമർശം പറഞ്ഞോ? പറഞ്ഞില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞത് ആ ഈ ഈ ഇങ്ങനെ ദാരിദ്ര്യം പറഞ്ഞു വരുന്ന ഗവൺമെന്റിന് അവർ പതിനായിരം കോടി ചോദിച്ചപ്പോൾ അയ്യായിരം കോടിയെങ്കിലും കൊടുത്ത് തൽക്കാലത്തേക്ക് ഈ പറഞ്ഞ രീതിയിലുള്ള അവരുടെ ആ സാമ്പത്തിക പരാധീനത മുന്നിൽ കണ്ടുകൊണ്ട് ഒരു സഹായവും കൂടെ അനുവദിച്ചു കൊടുക്കുകയാണ് വേണ്ടതെന്നാണ് government സുപ്രീം കോടതി പറഞ്ഞത്. സുപ്രീം കോടതിയുടെ മുമ്പിൽ പോയിട്ട് കള്ളക്കണക്ക് പറഞ്ഞ് മുന്നോട്ട് പോയിട്ട് ആ കള്ളക്കണക്ക് പറഞ്ഞ് മുന്നോട്ട് പോയിട്ട് സുപ്രീം കോടതി പോലും അംഗീകരിച്ചില്ല. കേസിന് പോയ പൈസ നഷ്ടപ്പെട്ടതല്ലാതെ ഈ കേരളം മുന്നോട്ട് വച്ചിട്ടുള്ള കണക്കുകളെല്ലാം തന്നെ കേന്ദ്രത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കണക്കുകൾ, ഈ ഈ കേന്ദ്രം സമർപ്പിച്ചിരിക്കുന്ന കണക്കുകൾ അത് വസ്തുതാപരമല്ലെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായ എല്ലാ അനുകൂലം ബഹുമാനപ്പെട്ട നമ്മുടെ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പറഞ്ഞു, പാർലമെന്റിൽ പറഞ്ഞു, ഏത് പൈസയാണ് തരാനുള്ളത്, ഏത് പൈസയാണ് തരാനുള്ളത്, നിയമാനുസൃതമായി എന്തെങ്കിലും തരത്തിലുള്ള തടസ്സപ്പെടുത്തൽ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല. കേന്ദ്രം കൊടുക്കേണ്ടതെല്ലാം കൃത്യമായി കൊടുക്കുന്നു. അവന് കേന്ദ്രം കൊടുക്കുന്നതിനകത്തൊരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡം പാലിക്കപ്പെട്ടാൽ കേന്ദ്രം കൃത്യമായിട്ട് തന്നെ ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് കൂടുതൽ പണം ആവശ്യമുണ്ട്, ഞങ്ങൾ ആവശ്യ ഞങ്ങൾക്ക് പണം കൂടുതൽ ആവശ്യമുണ്ട്, ആവശ്യമുള്ളതെല്ലാം കേന്ദ്രം തരണമെന്ന് പറഞ്ഞാൽ അതിന് കേന്ദ്രത്തിന് അവിടെ അങ്ങനെ കൊടുക്കാൻ വേണ്ടി കഴിയില്ല. അതിന് നമ്മുടെ നാട്ടിൽ പണം അനുവദിക്കുന്നതിന് സംസ്ഥാനങ്ങൾക്ക് നികുതി വീതം കൊടുക്കുന്നതിനകത്തും സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട വീതം കൊടുക്കുന്നതിനകത്തും നമ്മുടെ നാട്ടിൽ നിയമമുണ്ട്. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്രം മുഴുവൻ തന്നെ കൊടുത്തിട്ടുണ്ട്. കേരളത്തിൻ്റെ പിടിപ്പുകേട്, കേരളത്തിൻ്റെ സാമ്പത്തികം കണ്ടെത്താനുള്ള കഴിവുകേട്. ഇന്നിപ്പോൾ ഇത്രയും കാലം പറഞ്ഞിരുന്നത് റവന്യൂ വരുമാനത്തിൻ്റെ അറുപത് ശതമാനം എഴുപത് ശതമാനമൊക്കെ സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻകാർക്ക് വേണ്ടി ചെലവഴിക്കുന്നതാണ്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്ന കണക്കനുസരിച്ച് ഇരുപത്തെട്ട് ശതമാനമാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും വേണ്ടി കൊടുക്കുന്നത്, ഇരുപത്തെട്ട് ശതമാനമാണ്. അപ്പോൾ ആ തരത്തിലുള്ള പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വന്ന സ്ഥിതിക്ക് കേരളത്തിലെ government അടിയന്തരമായി ചെയ്യേണ്ടത് ജീവനക്കാർക്ക് അവകാശപ്പെട്ട മുഴുവൻ ആനുകൂല്യങ്ങളും, ഏകദേശം അൻപതിനായിരം കോടി രൂപയുടെ കുടിശ്ശികയാണുള്ളത്. ബഹുമാനപ്പെട്ട ധനമന്ത്രി കേരളത്തിന്റെ നിയമസഭയിൽ പറഞ്ഞത് കേരളം കൃത്യമായ ആനുകൂല്യം കൊടുക്കുന്ന സംസ്ഥാനമാണെന്നാണ്. അദ്ദേഹം പച്ച കള്ളമാണ് നിയമസഭയിൽ പറഞ്ഞത്. ഇങ്ങനെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ, നിയമസഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ധനമന്ത്രി സംസാരിക്കുകയല്ല വേണ്ടത്. മറിച്ച് തൻ്റെ അധികാരം, തങ്ങൾ ജനങ്ങൾക്ക് നൽകിയ അധികാരം ഉപയോഗിച്ച് ജീവനക്കാരന് ശമ്പളം കൊടുക്കുക. ജീവനക്കാരന് ശമ്പളം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ ജനങ്ങൾക്ക് സേവനം കൊടുക്കുന്നതാണ് ജീവനക്കാരൻ. ഗവൺമെന്റിന് വേണ്ടി ജനങ്ങൾക്ക് സേവനം കൊടുക്കുന്ന വിഭാഗമാണ് സർക്കാർ ജീവനക്കാർ. ആ സർക്കാർ ജീവനക്കാർക്ക് മാന്യമായി ശമ്പളവും അവർ അർഹതപ്പെട്ട ആനുകൂല്യങ്ങളും കൊടുത്തില്ലെങ്കിൽ ഈ രാജ്യത്ത് ജനങ്ങൾക്ക് സേവനം നഷ്ടപ്പെടുന്നതിനകത്ത് കുറവുണ്ടാവും. അതുകൊണ്ട് ഗവൺമെന്റിന് അതിന് കഴിഞ്ഞില്ലെങ്കിൽ, ജീവനക്കാരന് ആനുകൂല്യങ്ങൾ കൊടുക്കുന്നതിനകത്ത് government കഴിഞ്ഞില്ലെങ്കിൽ government രാജിവെച്ചൊഴിയുക എന്നുള്ളതാണ് government ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം.
പിണറായി ഭരണം തുടരുന്ന ഈ കാലത്ത് ജീവനക്കാരുടെ ഈ പറഞ്ഞ ആവശ്യങ്ങൾ തീർപ്പാക്കുമെന്ന പ്രതീക്ഷയുണ്ടോ?
ഒരു പ്രതീക്ഷയുമില്ല. ഇപ്പോൾ നമുക്ക് ഈ government അധികാരത്തിൽ, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പത്തൊൻപത് മൂന്ന് ഇരുപത്തിരണ്ട് പ്ലസ് ഇരുപത്തിനാല് ശതമാനം ക്ഷാമബത്ത, ഇരുപത്തിനാല് ശതമാനം ക്ഷാമബത്തയാണ് നമുക്ക് കുടിശ്ശികയുണ്ടായിരുന്നത്. അതിലാകെ തന്നിരിക്കുന്നത് അഞ്ച് ശതമാനം ക്ഷാമബത്ത, രണ്ട് ഗഡുവായിട്ട് അഞ്ച് ശതമാനം ക്ഷാമബത്ത. അത് മാത്രമാണ് ഈ കഴിഞ്ഞ ഈ കഴിഞ്ഞ മൂന്നര വർഷത്തിനകത്ത് ആകെ അനുവദിച്ച് ജീവനക്കാർക്ക് തന്നിട്ടുള്ളത് വെറും ഈ മൂന്നും ഒരു രണ്ട് ശതമാനം, അങ്ങനെ അഞ്ച് ശതമാനം ക്ഷാമബത്ത മാത്രമാണ് തന്നിട്ടുള്ളത്. ഈ പത്തൊൻപത് ശതമാനം ക്ഷാമബത്തെ കുറിച്ചിട്ട് government മിണ്ടുന്നില്ല. ഞങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു പ്രതീക്ഷയുമില്ല. ലീവ് സറണ്ടർ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് കിട്ടുമെന്നാണ് പറയുന്നത്. അടുത്ത government കാലത്ത് തരുമെന്നാണ്. അടുത്ത government കാലത്ത് തരുമെന്ന് ഇവർക്കെങ്ങനെ പറയാൻ വേണ്ടി കഴിയും? കേരളത്തിലെ സർക്കാർ ജീവനക്കാരുടെ പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഇത്രയേറെ ജനങ്ങളെ പറ്റിച്ച, ജീവനക്കാരെ പറ്റിച്ച ഒരു ഒരു നിലപാട് ഈ government അല്ലാതെ മറ്റാർക്കെങ്കിലും സ്വീകരിക്കാൻ പറ്റുമോ? എന്ത് നിലപാടാണ് പങ്കാളിത്ത പെൻഷന്റെ കാര്യത്തിൽ? അത് പിൻവലിക്കുമെന്ന് പറഞ്ഞ് വോട്ട് വാങ്ങി അധികാരത്തിലെത്തിയതിനു ശേഷം പൂർണ്ണമായും അത് അതിൽ നിന്ന് പിന്മാറിക്കൊണ്ടുള്ള നിലപാട് സ്വീകരിച്ച government എന്ത് എന്ത് ബാധ്യതയാണ് അവർ ജനങ്ങൾ ജന ജന ജനങ്ങളുടെ മുന്നിലുള്ളത്? ഒരു കാരണവശാലും കേരളത്തിലെ സർക്കാരിന് ജീവനക്കാരോടും പെൻഷൻകാരോടും നീതി പുലർത്താൻ കഴിഞ്ഞിട്ടില്ല. നീതി പുലർത്താൻ കഴിയാത്ത ഈ ഗവൺമെന്റിനോട് ഇനി ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങൾ തയ്യാറല്ല. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടവുമായി കേരളത്തിലെ FETO പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ജീവനക്കാരെ സംബന്ധിച്ച് ഈ ഒരു ഭരണകാലത്തെ, പിണറായി ഭരണത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കേരളത്തിലെ പിണറായി സർക്കാരിൻ്റെ ഭരണകാലം കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചുള്ള ഇരുണ്ട കാലഘട്ടമാണ്. കേരളത്തിൻ്റെ സർവീസ് മേഖലയിലെ ഇരുണ്ട കാലഘട്ടമായിട്ട് ചരിത്രം രേഖപ്പെടുത്തുന്നത് ശ്രീ pinarayivijayan മുഖ്യമന്ത്രിയായിട്ടുള്ള കഴിഞ്ഞ എട്ടര വർഷത്തെ ഭരണമാണ്. ഈ എട്ടര വർഷത്തെ ഭരണത്തിനുള്ളിൽ ജീവനക്കാരുടെ ശമ്പളം മൂന്ന് പ്രാവശ്യം ജീവനക്കാരുടെ ശമ്പളം പിടിച്ചെടുക്കാൻ ശ്രമം നടത്തി. അതിൽ ഒരു ഒരു പ്രാവശ്യം അവർ അത് പിടിച്ചെടുത്തു പൂർണ്ണമായിട്ടും. അത് കഴിഞ്ഞ് ഞങ്ങൾ സുപ്രീം കോടതിയിൽ പോയി, Kerala N G O Sangh supreme കോടതിയിൽ പോയി നേടിയ വിധിയുടെ അടിസ്ഥാനത്തിൽ അതിനുശേഷം ശമ്പളം പിടിച്ചെടുക്കാൻ government സാധിച്ചില്ല. പക്ഷേ പല പേരും പറഞ്ഞ് ശമ്പളം തടഞ്ഞു വെക്കുകയും ശമ്പളത്തിൻ്റെ ശമ്പളം തരേണ്ട ഡേറ്റിന് കാലതാമസം ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആ ശമ്പളത്തോടൊപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും നഷ്ടപ്പെട്ടു, എല്ലാ ആനുകൂല്യവും നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഈ പിണറായി സർക്കാരിൻ്റെ കഴിഞ്ഞ എട്ടര വർഷത്തെ ഭരണം പരിശോധിക്കുമ്പോൾ കേരളത്തിൻ്റെ സിവിൽ സർവീസ് മേഖലയിലെ ഇരുണ്ട കാലഘട്ടമാണ് ശ്രീ പിണറായി വിജയൻ്റെ ഭരണം സംഭാവന ചെയ്തതെന്ന് അടി അടിവരയിട്ട് പറയാൻ നമുക്ക് കഴിയും.
പ്രതിബദ്ധതയുള്ള ജീവനക്കാരെന്നുള്ള നിലയിൽ ഞങ്ങൾ ഗവൺമെന്റിനോട് പറയുന്നത്, നിങ്ങൾ കമ്മീഷനെ വെക്കണം. ആ കമ്മീഷനെ വെച്ചിട്ട് ഈ ഡിപ്പാർട്ട്മെന്റുകളെ കുറിച്ചെല്ലാം പഠനം നടത്തി ഒരു റിപ്പോർട്ട് സമർപ്പിക്കണം. ഇല്ലെങ്കിൽ സംഭവിക്കുന്ന എന്താ? ഇന്ന് നമ്മുടെ ആളുകൾക്ക് പ്രൊമോഷൻ ഇല്ല. പ്രൊമോഷനുകൾ ഇന്ന് വെട്ടിക്കുറച്ചിരിക്കുന്നു. പി എസ് സി നിയമനങ്ങൾ നടപ്പിലാക്കുന്നില്ല. നമ്മുടെ രാജ്യത്ത് കരാർവൽക്കരണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കറിയാം, നരേന്ദ്രമോദി കേന്ദ്രം ഭരിക്കുമ്പോ നാൽപ്പത്തിയെട്ട് മണിക്കൂറും ഇരുപത്തിനാല് മണിക്കൂറും എൻ ജി ഒ യൂണിയൻകാരനും ഇവിടുത്തെ സി ഐ ടിക്കാരനെല്ലാം ഒരുമിച്ച് കോൺഗ്രസുകാരനോടൊപ്പം ഈ കേന്ദ്രത്തിനെതിരെ സമരം നടത്തി. എന്തിനു വേണ്ടിയിട്ടാ? കരാർ നടപ്പിലാക്കുന്ന കരാർവൽക്കരണത്തിനെതിരെ. അതുപോലെ തന്നെ എട്ട് മണിക്കൂർ ഡ്യൂട്ടി എന്നുള്ളത് പന്ത്രണ്ട് മണിക്കൂറാക്കാൻ പോകുന്നു നരേന്ദ്രമോദി എന്ന് പറഞ്ഞിട്ടാണ് ഈ ഭാരതത്തിൽ ബന്ദ് നടത്തിയതും ഹർത്താൽ നടത്തിയതും. പിന്നോ ഏറ്റവും കുറഞ്ഞ വേതനം ഇരുപത്തിയൊന്നായിരം റുപ്യാക്കണമെന്ന് കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസുകാരനും ആവശ്യപ്പെട്ടത്. ഞാനൊന്ന് ചോദിക്കട്ടെ, അങ്ങനാണെങ്കിൽ കേരളത്തിലെ ഇന്നത്തെ ഏറ്റവും പാവപ്പെട്ട ഏറ്റവും താഴെത്തട്ടിലുള്ള ഒരു സർക്കാർ ജീവനക്കാരന് കിട്ടുന്ന വേതനം എത്ര? നമ്മുടെ രാജ്യത്തേക്ക് വന്നിട്ടുള്ള നമ്മുടെ ബീഹാറുകാരും അല്ലെങ്കിൽ പശ്ചിമ ബംഗാളിൽ നിന്നും ആസാമിൽ നിന്നുമൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വന്ന ബംഗാളിക്ക് കിട്ടുന്ന ശമ്പളം പോലും ഇന്ന് പി എസ് സി ടെസ്റ്റ് എഴുതി സർക്കാരിന്റെ എല്ലാ നിബന്ധനകൾക്കും വിധേയമായി സർക്കാർ സർവീസിൽ കയറിയ ഒരു സാധാരണ ജീവനക്കാരനില്ല. എഴുന്നൂറ്റി ശിഷ്ടം റുപ്യ എണ്ണൂറ് റുപ്യ അപ്പുറത്തേക്കില്ല. അവന്റെ അടിസ്ഥാന വേതനം കണക്കാക്കിയാൽ ഒരു ദിവസം എഴുന്നൂറ് റുപ്യോ എണ്ണൂറ് റുപ്യക്ക് അപ്പുറത്തേക്ക് പോകത്തില്ല ഒരു എൽ ഡി ക്ലാർക്കിന്റെ അല്ലെങ്കിൽ ഒരു സാധാരണ ജീവനക്കാരന്റെ ശമ്പളം. എന്നിവിടുത്തെ മറ്റന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന ബംഗാളികളോ ബീഹാറികൾക്കോ നമ്മുടെ രാജ്യത്ത് സാധാരണ തൊഴിൽ ചെയ്യുമ്പോ അവന് കിട്ടുന്ന വേതനം കണക്കാക്കി നോക്കിയാൽ ലജ്ജ തോന്നും കേരളത്തിലെ സർക്കാർ സർവീസിലെ ജീവനക്കാർക്ക് കിട്ടുന്ന ശമ്പളം.
ഇത് ഇത് ഞങ്ങൾ ചോദിക്കുമ്പോ ഒരു ഭരണത്തിനുമെതിരായിട്ടല്ല. കേന്ദ്രം ആര് ഭരിച്ചാലും കേരളം ആര് ഭരിച്ചാലും ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഇവിടുത്തെ ജീവനക്കാരുടെ, ഇവിടുത്തെ സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ മുൻനിർത്തി പ്രക്ഷോഭങ്ങളും സമരങ്ങളും സംഘടിക്കുന്ന പ്രസ്ഥാനം ദേശീയ പ്രസ്ഥാനമാണ് ഞങ്ങളുടേത്. ഞങ്ങൾക്ക് രാഷ്ട്രീയം നോക്കി സമരം ചെയ്യേണ്ട കാര്യമില്ല. നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ സമരങ്ങളും പ്രക്ഷോഭങ്ങളും സംഘടിപ്പിക്കുന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന് ഇങ്ങനൊരു ഉപവാസ സമരം നടത്തി കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റുകാരന്റെ ഈ പ്രവർത്തനത്തെ ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ മുമ്പോട്ട് പോകുമ്പോ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കാര്യക്ഷമതയുള്ള ഒരു സിവിൽ സർവീസ്. അത് ഇവിടുത്തെ ജനങ്ങളുടെ അവകാശമാണ്. ആ കാര്യക്ഷമതയുള്ള സിവിൽ സർവീസ് ഈ രാജ്യത്തിന് ആവശ്യമാണ്, ജനങ്ങൾക്ക് ആവശ്യമാണ്. അങ്ങനെ കാര്യക്ഷമതയുള്ള ഒരു സിവിൽ സർവീസ് ഉണ്ടാകണമെങ്കിൽ നിർഭയമായി സർക്കാർ ജീവനക്കാർക്ക് ജോലി ചെയ്യാൻ സാധിക്കണം. ഇന്നെന്താ നമ്മുടെ നവീൻ ബാബുവിന്റെ അവസ്ഥ? എന്താ? ആ നവീൻ ബാബുവിനെ പോലുള്ള ആളുകൾ അഴിമതി നടത്തിയോ നടത്തിയില്ലയോ എന്നുള്ള പ്രശ്നം മറ്റൊന്നാണ്. പക്ഷേ നവീൻ ബാബു എന്ന സർക്കാർ ജീവനക്കാർ ഒരു ജില്ലയുടെ രണ്ടാമത്തെ അധികാര സ്ഥാനത്തിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. നിങ്ങൾ ഞങ്ങൾ എൻ ജി ഒ യൂണിയൻകാരോട് ചോദിക്കുന്നത്, നവീൻ ബാബുവിനെ യാത്രയയപ്പ് നൽകുമ്പോ അവിടെ എൻ ജി ഒ യൂണിയന്റെ നേതാക്കന്മാരുണ്ട്, എൻ ജി ഒ ജോയിന്റ് കൗൺസിലിന്റെ നേതാക്കന്മാരുണ്ട്. സകല നേതാക്കന്മാരും ഇരിക്കുന്ന ഹാളിൽ, ജില്ലാ കളക്ടർ ഉൾപ്പെടെ അധ്യക്ഷത വഹിക്കുന്ന ഒരു ഹാളിൽ എന്തുകൊണ്ട് ഈ ദിവ്യെന്ന്, ഈ രാഷ്ട്രീയ മുഖമുള്ള ഈ ദിവ്യെന്ന് ആ സ്ത്രീ അവിടെ അപമാനിക്കപ്പെട്ടപ്പോൾ ഒരു വാക്ക് ഒരു വാക്ക് അവിടെ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കാൻ എൻ ജി ഒ യൂണിയന്റെ ഏതെങ്കിലും ഒരു സഖാവ് തയ്യാറായോ? അരുത് എന്ന് പറയാൻ ഏതെങ്കിലും ഒരു എൻ ജി ഒ യൂണിയന്റെ സഖാവ് ആ ഹാളിൽ എഴുന്നേറ്റ് നിന്നോ? ഇല്ല. അപ്പോ രാഷ്ട്രീയ പ്രബുദ്ധതയുള്ള ഈ കേരളത്തിൽ രാഷ്ട്രീയ അടിമത്വമുള്ളവരാക്കി ഈ ജീവനക്കാരെയും ജനങ്ങളെയും മാറ്റിയിരിക്കുന്നു. അടിമകളാണെന്ന് ഒന്നും മിണ്ടാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് മാറ്റിയിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, സർക്കാർ ജീവനക്കാർക്കാണ് ആകെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഒരു സംരക്ഷണം ഉറപ്പ് ഉണ്ടെന്ന് ജനങ്ങൾ കരുതിയിരുന്നത്. ആ കരുതിയിരുന്നത് ഇന്ന് നഷ്ടപ്പെടുത്തിയതിന്റെ ഉത്തരവാദിത്വം കേരളം ഇന്ന് ഭരിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരന്റെ ഭരണത്തിന് കീഴിലാണ്. K S R T C ജീവനക്കാർക്ക് ശമ്പളമില്ല.
യൂണിവേഴ്സിറ്റികളിലെ പല യൂണിവേഴ്സിറ്റികളിലെ ജീവനക്കാർക്ക് ശമ്പളമില്ല. ഇനി പല മേഖലകളിലും അവരുടെ ആനുകൂല്യങ്ങൾ എങ്ങനെ വെട്ടിക്കുറയ്ക്കാൻ സാധിക്കുമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോ ആകെ പറയുവാനുള്ളത് കേന്ദ്രത്തിൽ നിന്നും ഞങ്ങൾക്ക് പണം കിട്ടുന്നില്ല എന്നുള്ളത്.
എന്തായാലും പിണറായി സർക്കാരിൻ്റെ ഈ ഇരുണ്ട കാലഘട്ടം എന്ന് അവസാനിക്കും എന്ന ചോദ്യമാണ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. എന്തായാലും ഇവരുടെ ആനുകൂല്യങ്ങൾ ലഭിക്കും എന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഇത്തരത്തിലുള്ള സമരമുറയുമായി ഇവർ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.